ഓക്കെ, നമ്മുടെ ഇവിടെ കുറച്ച് Courgette ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് ഭയങ്കര മുള്ളാന്നല്ലോ ഈ ഇലയിൽ. അയ്യോ എൻ്റെ കർത്താവേ, നമ്മൾ ഞാൻ കാണാതെ കിടന്നിരുന്നതാണേ. ഇപ്പം അച്ചാച്ചൻ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോഴാണ് കണ്ട ഇതിൻ്റെ ഇടയിലൊരു ഒരു ബിഗ് വൺ. അതെനിക്ക് ആക്ച്വലി പറിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ചിലപ്പം അച്ചാച്ചൻ്റെ തന്നെ സഹായം.
Do I need to help you?
Yeah may be.
തണ്ടുകൾ മുറിച്ചോളയല്ലേ?
നോക്കട്ടെ, എന്താണ്ടാ മുറിച്ചിട്ടുണ്ട്, എന്താണോ എന്തോ. ഒയ്യോ, ഇതുണ്ടോ.
വാ വാ.
പിന്നെ ഇവിടെ ഒരു ട്വിൻസ് ബേബി ഉണ്ട്, കാണിക്കാം. പറിക്കട്ടെ ഇതിനെ?
ഓ യാ.
ആയോ, പഠിക്കാറായോ ട്വിൻസ് ബേബീനെ? അയ്യോ, ഇതല്ലേ എന്നെ മുള്ള, എൻ്റെ കർത്താവേ.
അപ്പുറത്തെ അപ്പച്ചൻ കൊണ്ട് കൊടുത്തു.
പറഞ്ഞ അപ്പച്ചന് കൊണ്ട് കൊടുക്കാം.
അങ്ങനെ കിടക്കുന്ന വലിയത്
അയ്യോ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് മുറിക്കാൻ. കാരണം ഇതെല്ലാം മുള്ള ഈ ഇലയുടെ അറ്റത്തെല്ലാം.
ചെടികളൊക്കെ അത്.
ആ, ഇതുണ്ടോ ട്വിൻസ്, ഇതുണ്ടോ, രസമുണ്ടല്ലേ ട്വിൻസ്. വാ, അച്ചാച്ചൻ വൺ ഓഫ് the twin ആണ് അവരുടെ വീട്ടിലെ.
ഇനി രണ്ടാ
അപ്പം നമ്മുടെ വീട്ടിലൊരു Courgette ഉണ്ടായി ട്വിൻസ്.
ഇത് പറിക്കുന്നു.
ഇനിയുണ്ടാ
ഞാൻ പറിച്ചുതരാം. ഇങ്ങോട്ട് കാണി.
ഇനിയുണ്ടാ? ഇവിടെ നോക്കൂ. Thank you.
ഇങ്ങോട്ടുണ്ട്.
ഇനിയുണ്ടാ? എല്ലാവരും ഒരുമിച്ച് പറിക്കണ്ടായിരുന്നല്ലോ. ഇപ്പൊ നമുക്കൊന്ന് ഇത് ബാർബിക്യൂ ചെയ്യാം. എല്ലാവരും ഒരുമിച്ച് പറിക്കണ്ടായിരുന്നു അച്ചാച്ചാ?
ഇത് മൂത്ത് പോയെന്ന് ഇത് ഡിഫറെന്റാ.
ആണോ? വേറെ കളറാന്നല്ലോ ഇത്. കൊള്ളാല്ലേ? ഇനി ഞാൻ ഞാൻ കുറച്ച് പയറൂടെ പറിക്കാൻ പോവാ.
പയറ് പറിക്കണം. പയർ ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ വിചാരിച്ചു നമുക്കിവിടെ അവിയൽ വെക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ നമ്മുടെ പറമ്പിൽ നിന്ന് എടുക്കാന്ന്.
ഇതെടുത്ത് ഇങ്ങോട്ട് വെച്ചേ. ഇത് ഇതിന് മുകളിൽ.
അപ്പം ഞാനിനി ഇച്ചിരി ഇത് പറിക്കട്ടെ, നമ്മുടെ ബീൻസുകൾ.
അപ്പൊ ഇതെടുത്ത് ഇങ്ങോട്ട് വെച്ചേക്കാം.
ഞാൻ ഇന്നലെ ആക്ച്വലി കുറച്ച് പറിച്ചായിരുന്നു. പിന്നെ ഇത് മൂത്ത് പോയാൽ കഴിഞ്ഞാൽ പിന്നെ ഇല്ല, ഇതൊന്നിനും കൊള്ളത്തില്ല. നമ്മളത് മൂക്കുന്നതിന് മുമ്പ് തന്നെ പറിക്കണം. അപ്പം ഞാൻ ആ ആ
ഞാൻ അപ്പച്ചനൊരെണ്ണം കൊണ്ട് കൊടുത്തിട്ട് വേട്ടെ. ഏ എന്നാ ഞാൻ ഇത് കൊണ്ട് കൊടുത്തേട്ടെ. ഇത് ഞാൻ കൊണ്ട് കൊടുത്തു.
അപ്പം നമ്മൾ റണ്ണർ ബീൻസ് ആയത് കേട്ടോ, റണ്ണർ ബീൻസ്. അപ്പം ഇത് മൂക്കാതെ പറിക്കാൻ നല്ല രസമായി തോരൻ വെക്കാൻ വേണ്ടി. തോരൻ വെക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ നോക്കട്ടെ. എന്നാ റെസിപ്പിയാണ് ഇത്? നമ്മുടെ സാധാരണ തോരൻ വെക്കുന്നവരേ ഉള്ളൂ. എന്നാലും നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച് ഇത് കേട്ടോ, നമുക്കിപ്പോൾ ഒരു അവിലൊക്കെ സാമ്പാറോ അവിലോ ഒക്കെ വെക്കാൻ ഇപ്പം നമ്മുടെ വീട്ടിൽ കഷ്ണമൊന്നും ഇല്ലാത്തൊരു ദിവസമാണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ നേരെ ഗാർഡനിലോട്ട് വരിക. ഇവിടെ കിടക്കുന്ന കുറേ പച്ചക്കറികളൊക്കെ ഇങ്ങോട്ട് പറിക്കുക. ഇത് കണ്ടോ, ഇവിടെ കുറേ ഇതുണ്ട്, ടൊമാറ്റോ, ബേബി ടൊമാറ്റോ. പക്ഷെ ഞാൻ കാണിക്കാം ഇപ്പം.
അപ്പം ഇത് കേട്ടോ, ഇത് നമ്മുടെ ചെറിയ ടൊമാറ്റോയാണേ, പഴുത്തില്ല ആക്ച്വലി. ഇതുണ്ടോ, ഇപ്പം ഞാൻ പറിച്ചതാ. ഇത് ഇനിയുണ്ട് ഇതിനകത്ത്, പക്ഷെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് കയറാനായിട്ടൊരു ടാസ്ക്കാണ് ആക്ച്വലി പറയുവാണെങ്കിൽ. കുറേ ഉണ്ട്. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് കണ്ടോ? ഇത് അയ്യോ അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ തോരൻ വയ്ക്കാൻ നല്ലതാ. ഇത് കണ്ടോ, കണ്ടോ, എല്ലാം കുറേ ഉണ്ട് ഇവിടെ എല്ലാം അല്ലേ, ഇവിടെ ഉണ്ട്. ഓ എല്ലാം പോവുക ഉണ്ട്. കുറേ ബേബി ചെറിയ ടൊമാറ്റോസ് ആയത്. പഴുക്കും, ഇത് നന്നായിട്ട് പഴുക്കും. പഴുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല മധുരമാണ് ഇത്. പക്ഷെ ഇപ്പം വെയിൽ അങ്ങോട്ട് വരാത്തതുകൊണ്ട് ഇതങ്ങോട്ട് പഴുക്കുന്നില്ല. ഇപ്പം നമ്മൾ വേണം അടുത്ത ദിവസം പറിക്കും. ഇപ്പം ഇത്ര മതി, നമ്മൾ സാമ്പാറിനകത്ത് ഇടാൻ വേണ്ടിയേ. ഓക്കെ, നമ്മൾ ഇവിടുന്ന് പറിച്ച സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു സാമ്പാറിനകത്ത് ഇടാൻ വേണ്ടി രണ്ട് ചീരത്തണ്ടും കൂടെ പറിക്കാമെന്ന്. സാമ്പാറിനകത്ത് നിങ്ങൾ ചീരത്തണ്ട് ഇടുവോ? നല്ലതാണ് കേട്ടോ ചീരത്തണ്ട് ഇട്ട്. ഇതൊക്കെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ പൂവായി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു രണ്ട് തണ്ട് പറിച്ചിട്ട് സാമ്പാറിനകത്ത് ഇടാൻ വേണ്ടി ഞാൻ പറിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കുറേ പറിച്ച് തോരൻ വെച്ചായിരുന്നു. ഇവിടുന്ന് രണ്ടെണ്ണം കുറച്ച് മതി. എല്ലാം വെച്ചിട്ട് നമ്മൾ വെറുതെ വാടി കളയണ്ടല്ലോ, പയ്യെ പിന്നെ എടുത്താൽ മതിയല്ലോ. ആവശ്യമുള്ളപ്പം വന്ന് പറിച്ചേച്ചാൽ മതി, നമ്മൾ ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഇത് പറിച്ച്, അപ്പം ഇത്രയും നമ്മൾ സാധനങ്ങൾ പറിച്ചപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന പാവം ആപ്പിളിനൊരു വിഷമം വരത്തില്ലേ? ദേ എന്നെ മാത്രം ഞാൻ ചുമന്ന് തുടുത്ത് നിന്നിട്ട് എന്നെ ആരും പറിക്കുന്നില്ല പറിക്കുന്നില്ല എന്ന് പറഞ്ഞ് അത് വിഷമിച്ച് കരയുന്ന ആ രോദനം എൻ്റെ ചെവികളിൽ ഞാൻ കേട്ടത് കൊണ്ട് ഞാൻ ഒരു ആപ്പിളിനെ അങ്ങോട്ട് പിക്ക് ചെയ്യുവാണ് ഈ കൂട്ടത്തിൽ. അപ്പുറത്തൊക്കെ വലുതുണ്ടായിരുന്നു കണ്ട. അപ്പം നമ്മൾ ഇത്രയും സാധനങ്ങളായി ഇപ്പം പറിച്ചത്. ബീട്രൂട്ടുണ്ട് ഇവിടെ കേട്ടോ, പക്ഷെ അതിപ്പോൾ പറിക്കുന്നില്ല, പറിക്കാറായിട്ടില്ല അത് ആക്ച്വലി. ഇതാണ് ഇവിടുത്തെ വിശേഷം. ഓക്കെ, നമ്മുടെ ട്വിൻ ട്വിൻസ് ബേബീസ് ഉണ്ട്. പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, അപ്പുറത്തെ അപ്പച്ചന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി ഒരെണ്ണം. പിന്നെ ഇപ്പം പറിച്ച നമ്മുടെ ചെറി ടൊമാറ്റോസ് രണ്ടെണ്ണേ ഞാൻ പറിച്ചുള്ളൂ, ചീര എത്ര ഉണ്ടായിട്ട്. ആപ്പിൾ ഇതെല്ലാം കൂടെ ഉണ്ട്.